When I got India's first global medal 20 years back, even my department was not ready to give a promotion. They were saying it's not in there. <laughs> But after when Neeraj got a medal, I have seen the changes, sir. A lot of changes, the way how we are celebrating, how you are celebrating, sir, and how all India is celebrated. Actually, I'm envy with them because I was in the wrong era.
നിങ്ങൾ കേട്ടില്ലേ, നമ്മൾ മലയാളികളുടെ എക്കാലത്തെയും അഭിമാനതാരമായിട്ടുള്ള anju bobby george നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi Christmas വിരുന്നൊരുക്കിയതിലേക്ക് ക്ഷണിക്കപ്പെടുകയും അവിടെ നിന്ന് നമ്മുടെ രാജ്യത്തോട് പറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള പ്രസംഗത്തിൻ്റെ ഒരു തുടക്കം മാത്രമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പ്രസംഗത്തെക്കുറിച്ച് ഒരു അന്തിച്ചർച്ച പോലും നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിലും നമുക്കാർക്കും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല. നമ്മളിൽപ്പെട്ട ഒരു മലയാളി നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിക്കരികിൽ നിന്ന് പ്രസംഗിച്ചിട്ടുള്ളതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അതുപോലും ഇവിടെ ഒരു ചർച്ചക്കും ആരും തയ്യാറല്ല. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവര് പറഞ്ഞതിനെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം വളരെ നിഷ്പക്ഷമായിട്ട് തന്നെ. ഇവർ പറഞ്ഞിട്ടുള്ളത്, ഞാനൊരു 25 വർഷക്കാലമായിട്ട് ഈ കായിക മേഖലയിൽ തന്നെയുണ്ട്. ഒരു 20 വർഷം മുമ്പേയാണ് ഞാൻ മെഡൽ നേടിയിട്ടുള്ളത്. ആ ഒരു സമയത്ത് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് എനിക്കൊരു ജോലി സ്ഥാനക്കയറ്റം പോലും തന്നുകൊണ്ട്, അല്ലെങ്കിൽ ഈ ഒരു മെഡൽ നേടിയതിനെ ഉൾക്കൊള്ളാൻ പോലും ശേഷിയില്ലായിരുന്നു അന്ന് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് പോലും എന്നാണ് അവർ തുറന്നടിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അവർ പറയുന്നുണ്ട്, ഞാൻ മത്സരത്തിനൊക്കെ ഇറങ്ങിയ കാലം എന്ന് പറയുന്നത് ഒരു തെറ്റായ കാലഘട്ടമാണ് എന്ന്. ഇതൊക്കെ ഇവർ പറയാനുള്ളൊരു കാര്യം, ഇന്ന് കേന്ദ്ര ഭരണവും സംവിധാനങ്ങളൊക്കെ ഉള്ളതുപോലെ തന്നെ അവർ നേടിയ കാലത്തും കേന്ദ്ര ഭരണ സംവിധാനങ്ങളും സകലതും ഉണ്ടായിരുന്നു. അവർക്ക് ആ സമയത്ത് യാതൊരു പരിഗണനകളോ അല്ലെങ്കിൽ അതിന് കൊടുക്കേണ്ട ഒരു മാന്യതകളോ കിട്ടിയിട്ടില്ല എന്നാണ് വളരെ വ്യക്തമായിട്ട് തന്നെ രാജ്യത്തോട് പറയുന്നത്. അതേപോലെ തന്നെ അവർ തുടർന്ന് പറയുന്നത്, നീരജ് ചോപ്ര മെഡൽ നേടിയ സമയത്ത് നിങ്ങൾ ആഘോഷിക്കുന്നത് കണ്ടു, രാജ്യം ആഘോഷിക്കുന്നത് കണ്ടു, രാജ്യം ഒന്നടങ്കം അത് ഏറ്റെടുത്ത് ഒരു ഉത്സവമാക്കുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. അതായത് മെഡൽ നേട്ടത്തെയൊക്കെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത് എന്നുള്ളൊരു ഉദാഹരണവും അവർ തന്നെ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഈ പറയുന്നൊരു സമയത്ത് കായിക മേഖലയിൽ നിന്ന് തന്നെയുള്ളൊരു വ്യക്തി അന്ന് 20 വർഷം മുമ്പേ ഉള്ളതിൽ നിന്ന് നമ്മുടെ രാജ്യം എത്രത്തോളം മാറ്റം കായിക മേഖലയിലൊക്കെ എത്തിയിട്ടുണ്ട് എന്നാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ അവർ കോട്ട് ചെയ്തിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറയുന്നത് കേവലം പ്രസംഗങ്ങളിലല്ല, മറിച്ച് നമ്മുടെ രാജ്യത്തുള്ള ഏതൊരു സ്ത്രീക്കും വളരെ വ്യക്തമായിട്ടറിയാം ഒരു സ്വപ്നം കണ്ട് ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ളത്. ഇതൊക്കെ എടുത്തെടുത്ത് അതേ ഇവർ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? ഒരു കായിക മേഖലയിൽ ആ മേഖലയിൽ തന്നെ എത്രത്തോളം വളർന്നു എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തുള്ള ഓരോ ആളുകളും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുകയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ കായിക മേഖലയും ലോകത്തിൻ്റെ നെറുകയിലേക്കാണ് പോകുന്നത് എന്ന്. അതേപോലെ തന്നെ അവർ വളരെ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് 2036-ലേക്ക് നമ്മുടെ രാജ്യം ഒളിമ്പിക്സിന് തയ്യാറാവുന്നു എന്നുള്ളത്. ഒളിമ്പിക്സ് നമ്മുടെ രാജ്യത്ത് നടത്തുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാവുന്നത്, അതുമായി ബന്ധപ്പെട്ടുള്ള മീറ്റിങ്ങുകളും കാര്യങ്ങളും ഇപ്പോഴേ തുടങ്ങിയതിനൊക്കെ വളരെയധികം പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും എന്തുകൊണ്ടാണ് മലയാളികളുടെ അഭിമാനതാരമായിട്ടുള്ള anju bobby george ഇതുപോലെ രാജ്യത്തോട് വിളിച്ചു പറഞ്ഞത്, മറച്ചു പിടിച്ചത് എന്ന് ഈ ഒരു പ്രസംഗത്തിൻ്റെ ഒരു വിവരണം കേട്ട സമയത്ത് സകല ആളുകൾക്കും മനസ്സിലായി കാണും. നമ്മുടെ രാജ്യത്തിൻ്റെ ഇതുപോലെയുള്ളൊരു വളർച്ച അതത് മേഖലയിൽപ്പെട്ട ആളുകൾ തന്നെ രാജ്യത്തോട് വിളിച്ചു പറയുന്നത് അന്ത്യചർച്ചകളിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യാൻ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇവിടെയുള്ളതൊന്നും തയ്യാറല്ലെങ്കിൽ അവരെയൊക്കെ ഓർത്ത് ബോധമുള്ള സകല ആളുകളും പുച്ഛിക്കുക മാത്രമേ ചെയ്യൂ.